നാലാളറിയണം നാട്ടിലെന്നെ നല്ല വാക്കു നരനോതിയിടണം. നാലാളറിയണം നാട്ടിലെന്നെ നല്ല വാക്ക് നരനോതിയിടണം. ലാലസ കൊണ്ടാശു ഞാനും നിർണയം കവിവേഷധാരിയാകാൻ. ലാലസ കൊണ്ടാശു ഞാനും നിർണയം കവിവേഷധാരിയാകാൻ. കാമ്പുള്ള കാവ്യമോരെണ്ണമില്ലേൽ കനക്കേട് വന്നു ഭവിച്ചുകൂടും. കാമ്പുള്ള കാവ്യമൊരെണ്ണമില്ലേൽ കനക്കേട് വന്നു ഭവിച്ചുകൂടും. പുസ്തകമൊന്നു തുറന്നു വച്ചു മുഖം പൂഴ്ത്തിയിരുന്നീതൊട്ടു നേരം. പുസ്തകമൊന്നു തുറന്നു വച്ചു മുഖം പൂഴ്ത്തിയിരുന്നീതൊട്ടു നേരം. കായിക്ക ഗായിക്ക നായിൽ തുടങ്ങുന്ന കടുകട്ടി വാക്കുകൾ തപ്പി നോക്കി. കാകളിക്കേക കളകാഞ്ചികൾ കയ്യിലൊതുങ്ങാതെ തെന്നി മാറി. കാകളിക്കേക കളകാഞ്ചികൾ കയ്യിലൊതുങ്ങാതെ തെന്നി മാറി. ഉൽപ്രേക്ഷ എന്നെ തുറിച്ചു നോക്കി ഉപമയോരൽപ്പം ഗമയിലായി. ഉൽപ്രേക്ഷ എന്നെ തുറിച്ചു നോക്കി ഉപമയോരൽപ്പം ഗമയിലായി. വാക്കെണ്ണി കവിതതൻ വക്കിലൂടെ ഗുരുവും ലഘുവും പിണങ്ങിപ്പോയി. വാക്കെണ്ണി കവിതതൻ വക്കിലൂടെ ഗുരുവും ലഘുവും പിണങ്ങിപ്പോയി. മാമക ചിത്തത്തിൽ ഖിന്നതയേറി മിഴിയിൽ മഴക്കോളിരമ്പി നിന്നു. മാമക ചിത്തത്തിൽ ഖിന്നതയേറി മിഴിയിൽ മഴക്കോളിരമ്പി നിന്നു. വാക്കുകൾ വാരിയെറിഞ്ഞൊടുവിൽ വന്ന വഴിക്കു ഞാൻ മണ്ടിയിടുമ്പോൾ. വാക്കുകൾ വാരിയെറിഞ്ഞൊടുവിൽ വന്ന വഴിക്കു ഞാൻ മണ്ടിയിടുമ്പോൾ കൂകി വിളിച്ചു മാളോരവർ കാലക്കേടല്ലാതെന്തു ചെയ്യുവാൻ. കൂകി വിളിച്ചു മാളോരവർ കാലക്കേടല്ലാതെന്തു ചെയ്യുവാൻ.